ഹായ്, ഇന്ന് എൻ്റെ വീട്ടിലെ onasadhyaയാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഈ onasadhyaയിൽ ഞാൻ ശരിക്കും ഒരു ഈ മീൻകറിയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ ഇടയപ്പുറത്ത് ഉണ്ടായ പണ്ടത്തെ ഒരു ഐതിഹ്യമാണ്. ഇവിടെ പണ്ട് maveli ഒരു വീട്ടിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് ഈ onasadhya കൊടുക്കുന്നതിൻ്റെ കൂടെ മീൻകറി കൊടുക്കാൻ അവർ ശ്രമിച്ച് ശ്രമിച്ചില്ല. കാരണം മീൻകറി എടുത്ത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്താണ് എന്താണ് ആ കറി എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നല്ല കാ മീൻകറിയാണ്, താങ്കൾ നോൺ വെജ് അല്ലാത്ത കാരണം തരാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹം നോക്കിയപ്പോൾ നല്ല രുചി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി മേലാൽ ഞാൻ വരുമ്പോൾ ഈ മീൻകറി കൂടി വേണം എന്ന് അദ്ദേഹം ഇൻസിസ്റ്റ് ചെയ്യുകയുണ്ടായി. അതേ പിന്നെ ഞങ്ങളുടെ ഈ ഭാഗത്ത്, അതായത് ഈ എടയപ്പുറം ഭാഗത്ത് എല്ലാവരും ഓണത്തിൻ്റെ കൂടെ തന്നെ ഈ മീൻകറി കൂടെ കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ onasadhyaയിൽ ഇങ്ങനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, ശരി.
സദ്യയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പപ്പടം, മീൻ കറി, സാമ്പാർ, പയറ് കറി, ഇത് അടപ്രഥമനാണ്, പിന്നെ കൊണ്ടാട്ടമുണ്ട്, ഇഞ്ചിക്കറിയുണ്ട്, നമ്മുടെ അച്ചാറുണ്ട്, പച്ചക്കയുണ്ട്, പിന്നെ അവിയലുണ്ട്. ഇത്ര ഐറ്റംസാണ്. ഇത് ഒരു നയൻറ്റി പെർസെൻറ്റ് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. സോ ഇത് വെച്ച് കഴിച്ചാൽ നല്ല രസമായിട്ട് ഓണം ഉണ്ണാൻ പറ്റുമെന്നുള്ളൊരു ആഗ്രഹമുള്ള കാരണമാണ് ഞാനിപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നടുക്ക് ഒരു പെൺകുട്ടി ഇങ്ങനെ നിൽപ്പുണ്ട്, ഇവളിതെല്ലാം കണ്ടിങ്ങനെ അന്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ onasadhya. ചോറൊക്കെ ഇട്ടിട്ട് ഇലയില്ല, എല്ലാം വിളമ്പി അഞ്ചാറ് കൂട്ടുണ്ടല്ലോ, അപ്പോൾ കഴിക്കാൻ നല്ല രസമായിരിക്കും. വല്ലപ്പോഴും നമ്മളിങ്ങനെ കഴിക്കാറുള്ളൂ, അത് കാരണം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലൊരു സദ്യ കഴിക്കാനുള്ള വട്ടയൊരുക്കത്തിലാണ് ഞങ്ങളെല്ലാവരും. ഞാനിപ്പോൾ ഇത് കാത്തിരിക്കുന്നു. പയ്യെ ഞങ്ങളതങ്ങ് സ്റ്റാർട്ട് ചെയ്തു. സോ ഇപ്രാവശ്യം ഓണം ഒരു ആറേഴ് വിഭവങ്ങളായിട്ട് നന്നായിട്ട് ഉണ്ണാൻ പറ്റി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് അടപ്രഥമൻ നമ്മൾ ഇൻസ്റ്റൻ്റ് അടപ്രഥമനായ കാരണം വെറുതെ ഇട്ട് ചൂടാക്കി നമ്മുടെ പാലൊഴിച്ച് ഉണ്ടാക്കിയാൽ മതി, നല്ല രുചിയായിരുന്നു. സോ വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം. ഇത് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള പൂക്കള ഇലകളും വെച്ചിട്ട് ഞാൻ എല്ലാ കൊല്ലം ഇടാറുള്ള ഒരു പൂക്കളമാണ്. ഒരിക്കൽ കൂടി വീഡിയോ കണ്ടതിന് നന്ദി പറയുന്നു. Thank you very much.